രുചിവൈവിധ്യങ്ങളും താരവിശേഷങ്ങളുമായി കൈരളി ടിവിയിൽ സെലിബ്രിറ്റി കിച്ചൺ മാജിക് മൂന്നാം സീസൺ വരുന്നു. ജൂലൈ ഇരുപത്തിയൊന്ന് മുതൽ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മണിക്കാണ് സംപ്രേഷണം.
മലയാളികൾക്ക് രുചിവൈവിധ്യത്തിന്റെ പുത്തൻ ഭാഷ്യമേകിയ പരിപാടിയാണ് സെലിബ്രിറ്റി കിച്ചൺ മാജിക്. വായിൽ വെള്ളമൂറുന്ന വിഭവങ്ങളുടെ പാചക മത്സരത്തിന് പുറമെ താരവിശേഷങ്ങളും തമാശകളുമൊക്കെയായി കാഴ്ചക്കാർക്ക് പാചകാസ്വാദനത്തിന്റെ നവീന അനുഭവം നൽകിയ കൈരളി ടി വിയുടെ ഈ മാജിക് മൂന്നാം വരവിനൊരുങ്ങുകയാണ്. നാളെ രാത്രി ഒൻപത് മണി മുതലാണ് സംപ്രേഷണം. ഒട്ടേറെ പ്രത്യേകതകളുമായെത്തുന്ന മൂന്നാം സീസണിൽ നിരവധി സിനിമാ സീരിയൽ താരങ്ങളും അണിനിരക്കുന്നു. നവീൻ അറക്കൽ, ബീന ആന്റണി, ക്രിസ് വേണുഗോപാൽ, ദിവ്യ ശ്രീധർ, നാദിറ മെഹ്റിൻ, വിഷ്ണു ജോഷി, യമുന റാണി, ദീപൻ മുരളി എന്നീ നാല് ടീമുകളാണ് ഇത്തവണ സെലിബ്രിറ്റി കിച്ചൺ മാജിക്കിൽ മാറ്റുരയ്ക്കുന്നത്. തൊണ്ണൂറുകൾ മുതൽ ചലച്ചിത്ര ടെലിവിഷൻ പ്രേക്ഷകർക്ക് പരിചിതമായ മുഖവും ശബ്ദവുമാണ് ബീന ആന്റണി. രുചിയും ചിരിയും പാട്ടും നൃത്തവും ഒക്കെയായി കിച്ചൺ മാജിക്കിന്റെ വേദിയിലേക്ക് ബീന എത്തുമ്പോൾ കൂടെ മലയാളികളുടെ പ്രിയപ്പെട്ട നവീൻ അറക്കലുമുണ്ട്. അഭിനയവും ആരോഗ്യപരിപാലനവും ഒരുപോലെ പാഷനായ നവീൻ പാചകത്തിന്റെ പരീക്ഷണങ്ങളിലേക്ക് കൂടി കടക്കാനൊരുങ്ങുകയാണ് കിച്ചൺ മാജിക്കിലൂടെ. മോഡൽ, ആക്ടിവിസ്റ്റ്, അഭിനേത്രി എന്നീ നിലകളിൽ പ്രശസ്തയായ നാദിറ മെഹ്റിൻ തന്റെ കമ്മ്യൂണിറ്റിയെ പറ്റിയുള്ള മലയാളികളുടെ ധാരണയെ പൊളിച്ചെഴുതുന്നതിൽ വലിയ പങ്ക് വഹിച്ച വ്യക്തിയാണ്. ആഘോഷ വൈവിധ്യങ്ങളുടെ ഫ്ലോറിലേക്ക് നാദിറ കൂടിയെത്തുമ്പോൾ കൂടെയുള്ളത് മോഡലും ഫിറ്റ്നസ് ട്രെയിനറുമായ വിഷ്ണു ജോഷിയാണ്. ആരാധകർ ഏറെയുള്ള വിഷ്ണു മിസ്റ്റർ എറണാകുളവും മിസ്റ്റർ കേരളയുമായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ചലച്ചിത്ര ടെലിവിഷൻ രംഗത്തെ നിറസാന്നിധ്യമാണ് ദീപൻ മുരളി. അഭിനയത്തോടൊപ്പം തന്നെ അവതാരകനായും പല റിയാലിറ്റി ഷോകളിലെയും നിറസാന്നിധ്യമായിരുന്നു ദീപൻ. സെലിബ്രിറ്റി കിച്ചൺ മാജിക്കിലൂടെ ദീപന്റെ പാചകാഭിരുചി കൂടി അടുത്തറിയാൻ പോവുകയാണ് ആരാധകർ. കൂടെയുള്ളതോ ചലച്ചിത്ര ടെലിവിഷൻ പരമ്പരകളിലൂടെ മുപ്പത് വർഷമായി ജനങ്ങൾക്ക് പ്രിയപ്പെട്ട യമുന റാണി. നിരവധി ഹിറ്റ് പരമ്പരകളിലൂടെ പ്രേക്ഷക ഹൃദയം കീഴടക്കിയ യമുന കിച്ചൺ മാജിക് എന്ന ഹിറ്റ് ഷോയുടെ നിറസാന്നിധ്യമാകാൻ ഒരുങ്ങുകയാണ്. സെലിബ്രിറ്റി കിച്ചൺ മാജിക്കിൽ പങ്കെടുക്കുന്ന സെലിബ്രിറ്റി കപ്പിൾസാണ് ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും. ശബ്ദം കൊണ്ട് പ്രേക്ഷക മനസ്സുകളിൽ ഇടം പിടിച്ച ക്രിസിന്റെ എഴുത്തുകളും യാത്രകളുമെല്ലാം പ്രേക്ഷകർക്ക് പ്രിയങ്കരമാണ്. പത്തൊൻപതാം വയസ്സിൽ ചലച്ചിത്രാഭിനയത്തിലൂടെ അഭിനയ ജീവിതത്തിന് തുടക്കം കുറിച്ച ദിവ്യ നിരവധി ഹിറ്റ് ആൽബങ്ങളുടെ ഭാഗമായിരുന്നു. ഇവരോടൊപ്പം പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരരായ സിനിമാ മിനിസ്ക്രീൻ താരങ്ങൾ അനീഷ് രവിയും അപ്സര രത്നാകരനുമാണ് കിച്ചൺ മാജിക്കിന്റെ സീസൺ മൂന്നിൽ അവതാരകരായി എത്തുന്നത്. കൂടാതെ പരിപാടിയിൽ അതിഥികളായി ചലച്ചിത്ര താരങ്ങളായ മാലാ പാർവതി, നന്ദു, ബിബിൻ ജോർജ് എന്നിവരും വിവിധ എപ്പിസോഡുകളിൽ എത്തുന്നുണ്ട്. കൈരളി ടി വിയിൽ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മണിക്കാണ് സംപ്രേഷണം. News desk, Kairali news.